സംസ്ഥാനത്ത് ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. ശക്തമായ മഴയിൽ തൃശൂർ ഹൈറോഡിൽ വ്യാപാര സ്ഥാപനം തകർന്നു. CC Brothers Stationery and Wholesales Merchants എന്ന സ്ഥാപനമാണ് തകർന്നത്. ആർക്കും പരിക്കില്ല.
നമുക്കറിയാം, ഇവിടെയുള്ള തൃശ്ശൂരിന്റെ ചരിത്രത്തിൽ വളരെ പഴക്കമുള്ള ബിൽഡിങ്ങുകളാണ് എല്ലതും. ഇതിനകത്ത് 144 ബിൽഡിംഗ് ഓൾറെഡി നമ്മൾ സ്റ്റെബിലിറ്റി ഇല്ല എന്ന് പറഞ്ഞ് കത്ത് കൊടുക്കുകയും ഇവർക്കൊക്കെ നോട്ടീസ് കൊടുത്തിട്ടുള്ളതാണ്. പലരും ഇതുവരെ അതിനകത്ത് ഒരു നടപടി എടുത്തിട്ടില്ല. ഏതെങ്കിലും കാരണവശാൽ ഇവരെ ദ്രോഹിക്കുന്നു എന്ന് അവർക്ക് തോന്നുന്നതാണ്. അപകടമുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് നടപടിയെടുക്കാതിരിക്കാൻ പറ്റില്ല. ഇതാണ് സ്ഥിതി. ഇന്നലെ ഇത് വീണിട്ടുണ്ടെങ്കിൽ ഇതിനു മുമ്പ് നമുക്കറിയാം, നമ്മുടെ അങ്ങേയറ്റത്ത് മഞ്ച പണിയുന്ന ഇതുപോലെ തന്നെ ഒരു ബിൽഡിംഗ് വീണു. അത് കഴിഞ്ഞിട്ട് നമുക്ക് കഴിഞ്ഞ റൗണ്ടിനകത്ത് തന്നെ നമുക്കറിയാം, അവിടെ ഇവിടെ ഇരുന്ന ഒരു കടയുടെ പേരെന്താ, കെയർ ബേക്കേഴ്സ്, ആ ബിൽഡിങ്ങിനകത്ത് വീണു. അപ്പോൾ ഞാൻ പറയുന്നത് ശക്തൻ തമ്പുരാന്റെ കാലത്തുണ്ടായിരുന്ന ബിൽഡിങ്ങുകൾ ഇന്നും അതുപോലെ തന്നെ കെട്ടിപ്പഴക്കി ACP ഇട്ട് സിറ്റിയിലെ സ്ത്രീകൾ നടക്കുന്ന പോലെ അവസ്ഥയിലുണ്ടാക്കി വെച്ചിരിക്കുക. വളരെ ദോഷമായ അന്തരീക്ഷമാണ് തൃശ്ശൂരിന് സംഭവിക്കാൻ പോകുന്നത്.